വീടിൻ്റെ വാസ്തുപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് നെഗറ്റീവ് എനർജി ഉണ്ടാകും. എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും അത് മുഴുവിപ്പിക്കാൻ പറ്റുന്നില്ല, ആ ഒരു രീതിയിലുള്ള തടസ്സം.
ഉം.
നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് എവിടെയെങ്കിലും സെപ്റ്റിക് ടാങ്കോ ഒരു വേസ്റ്റ് വാട്ടറിൻ്റെ കുഴിയോ അല്ലെങ്കിൽ ആ ഭാഗത്തൊരു ടോയ്ലറ്റോ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള തടസ്സം ഉണ്ടാകും.
ഉം, ഉം. ഉം.
ഈ ആശയം ഞാൻ വലിച്ചു കെട്ടിയാകും.
ഉം.
നമ്മൾ ഏത് വഴിക്ക് ഇറങ്ങിപ്പോയാലും എവിടെയെങ്കിലും കുരുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമെന്ന് ഫെങ് ഷൂയിൽ പറയുന്നു.
ഉം.
ചില വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് എങ്ങനെയായാലും അവിടെ നിന്ന് എസ്കേപ്പ് ആയാൽ മതി എന്നുള്ളൊരു ചിന്തയാണ്.
ഉം, ഉം.
അന്തരീക്ഷം തന്നെ അത്രയും നെഗറ്റീവാണ്.
ഉം.
പോസിറ്റീവ് എനർജി കൊണ്ടാണ് നമ്മുടെ വീട് നിറയുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് കാര്യത്തിനും മുന്നോട്ടായിരിക്കും.
നമസ്കാരം. നമ്മോടൊപ്പം ഉള്ളത് പ്രശസ്ത വാസ്തു ഫെങ് ഷൂയി കൺസൾട്ടന്റായ സുരേഷ് സാറാണ്. സാർ, നമ്മൾ ഇപ്പോ ഒന്നും നെഗറ്റീവ് എന്ന് പറയുമ്പോൾ അത് പല രീതിയിലാവും അല്ലെ?
അതെ,
വീട്ടിലെ കലഹങ്ങളാവും. അത് കൂടാതെ നമ്മൾ എന്തിനിറങ്ങി തിരിച്ചാലും ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട് അത് നടക്കത്തില്ല.
ഉം.
അത് ഈ വാസ്തുവായിട്ട് എന്തെങ്കിലും അത്രയും ബാധിക്കുന്നുണ്ടോ അത്?
തീർച്ചയായിട്ടും ബാധിക്കുന്നുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് ഒരു വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ടാവും.
ഉം.
ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീടിൻ്റെ വാസ്തുപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് നെഗറ്റീവ് എനർജി ഉണ്ടാവും. നിങ്ങൾ എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും എവിടെയെങ്കിലും കുരുങ്ങിക്കിടക്കുന്നൊരവസ്ഥ, നമ്മൾ അവിടേക്ക് ചെന്നെത്താനായിട്ട് പറ്റുന്നില്ല.
ഉം. ഉം.
അത് വീട്ടിലുള്ള ഒരു വ്യക്തിക്കെന്നല്ല, എല്ലാ വ്യക്തികൾക്കും തടസ്സം തടസ്സം തടസ്സം. എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും അത് മുഴുവിപ്പിക്കാൻ പറ്റുന്നില്ല, ആ ഒരു രീതിയിലുള്ള തടസ്സം.
ഉം.
അതിൻ്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് എവിടെയെങ്കിലും ഒരു കുഴിയോ അല്ലെങ്കിൽ ഒരു സെപ്റ്റിക് ടാങ്കോ ഒരു വേസ്റ്റ് വാട്ടറിൻ്റെ കുഴിയോ അല്ലെങ്കിൽ ആ ഭാഗത്തൊരു ടോയ്ലറ്റോ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള തടസ്സം ഉണ്ടാകും.
ഉം, ഉം. ഉം.
അതേപോലെ തന്നെ ഇപ്പോൾ പറയുന്നു, ഇത് എൻ്റെ വീട്ടിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് നമുക്ക് ടോയ്ലറ്റ് ഇല്ല, സെപ്റ്റിക് ടാങ്ക് ഇല്ല, അല്ലെങ്കിൽ അവിടെ പിന്നെ യാതൊരുവിധ കുഴികളും വന്നിട്ടില്ല.
ഉം.
പക്ഷേ വീടിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് വസ്തുവിൽ വീടിനെ മറച്ചുകൊണ്ട് വലിയ മറ്റൊരു ബിൽഡിങ് നമ്മളുടെ തന്നെ മറ്റൊരു നിർമ്മിതി വന്നെന്ന് കരുതുക.
ഉം. ഉം, ഉം, ഉം.
അങ്ങനെയാണെന്നുണ്ടെങ്കിലും ഉറപ്പായിട്ടും നമുക്ക് ഇതുപോലെ തടസ്സങ്ങളുണ്ടാവും.
ഉം.
അപ്പം പല ഞാനൊരു മാവേലിക്കര വീട്ടിൽ കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അവിടുത്തെ ഒരു അമ്മ എന്നെ കൺസൾട്ടിങ്ങിന് വിളിച്ചു.
ഉം, ഉം.
അങ്ങനെ ഞാൻ കൺസൾട്ടിങ്ങിന് ചെന്നു. കൺസൾട്ടിങ് ചെന്നപ്പോഴത്തേക്ക് അവർ കാലിൽ നിറച്ച് നീര നീരായിട്ട് അവർ പതുക്കെ വേച്ച് വേച്ച് വന്നിട്ടാണ്, ഒത്തിരി വർഷങ്ങളായത്, വേച്ച് വേച്ച് വന്നിട്ട് പറഞ്ഞ് വാ എന്ന് പറഞ്ഞ് അവരെന്നെ വിളിച്ചുകൊണ്ട് പോയി.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം.
അങ്ങനെ അവർ റൂമിനകത്തിരുന്നു. അപ്പോൾ അവരുടെ ഹസ്ബൻഡും ഞാനും കൂടെ നാല് സൈഡും എല്ലാം നോക്കിയപ്പോഴത്തേക്കാണ് ഇവരുടെ വീടിൻ്റെ കുറച്ച് പഴകിയുള്ളൊരു വീടാണ്. വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു ഷെഡുണ്ട്.
ഉം. ഉം.
അതായത് ഇവരുടെ തേങ്ങ അല്ലെങ്കിൽ അവരുടെ വീട്ടിലെ പണി ഉപകരണങ്ങൾ, മൺവെട്ടി, കുന്താലി അങ്ങനെയൊക്കെ വെക്കാനായിട്ടുള്ള ഒരു ഇതവിടെ കെട്ടിയിട്ടുണ്ട്.
അതല്ല. ഉം. ഉം. ഉം.
പക്ഷെ ഒത്തിരി പഴക്കമുണ്ടത്, അതങ്ങോട്ട് ജീർണിച്ചൊരു വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്.
ഉം, ഉം.
അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, ഇതുകൊണ്ട് നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇല്ല, ഇതിനോണ്ട് പ്രയോജനം. ഞാൻ പറഞ്ഞു, ഇത് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഇത് പൊളിച്ചു മാറ്റും.
ഉം.
യാതൊരു തരത്തിലുള്ള നിർമ്മിതികളും വടക്ക് കിഴക്ക് ഭാഗത്ത് പാടില്ല.
ഉം.
വടക്ക് കിഴക്ക് ഭാഗം എപ്പോഴും വൃത്തിയായിട്ടിട്ടണം. അവിടെ ചെടികളോ മരങ്ങളോ വൃക്ഷങ്ങളോ ഒന്നും പാടില്ല.
ഓ.
അങ്ങനെ ഞാൻ അവർക്കത് പറഞ്ഞു കൊടുത്തു. അവരത് ചെയ്യാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടൊരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഫെങ് ഷൂയിയുടെ ചില ടൂളുകൾ വെച്ച് അതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് നമ്മൾ ആ വീട്ടിൽ ചെന്നു.
ഉം, ഉം.
വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ഇവരുടെ നീരെല്ലാം മാറി ഇവർ വളരെ ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് പറഞ്ഞാൽ ഈ നോർത്ത് ഈസ്റ്റ് ഭാഗത്തുണ്ടായിരുന്ന ആ ഒരു ഇത് അവർ പാടെ പൊളിച്ചു മാറ്റി അവിടെ നല്ല ക്ലീനാക്കി.
ക്ലീൻ ആക്കിയപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ടൂൾസും അവിടെ വെച്ചിട്ടില്ല.
ഓക്കെ.
നമ്മൾ ആ വീട്ടിനകത്ത് പറഞ്ഞു കൊടുത്ത ചില കാര്യങ്ങൾ മാത്രം അവരവിടെ ചെയ്തു. ഇപ്പോൾ ഒരുപാട് പേർക്ക് തെറ്റായിട്ടുള്ള ധാരണയുണ്ട്, ഫെങ് ഷുയി എന്ന് പറഞ്ഞാൽ കുറേ ടൂളുകൾ കൊണ്ട് വീടുകളിൽ വെച്ചിട്ടേ അതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റൂ എന്ന് ചിന്തിക്കുന്നവരുണ്ട്.
ചെയ്യും. ഉം, ഉം, ഉം.
ടൂളുകൾ വീട്ടിൽ കൊണ്ട് വെക്കുമ്പോൾ സിംബോളിക്കായിട്ട് അതിൻ്റെ ഒരു വർക്ക് ഉറപ്പായിട്ട് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും.
കാണും.
അതൊരു സിംബോളിക് ഫെങ് ഷൂയിയുടെ ഭാഗമാണ്. അതല്ലാതെ അത് നമുക്ക് പുറമേ വർക്കുകൾ ചെയ്യാൻ പറ്റാത്ത വീടുകളിലാണ് അത്രയും ടൂൾസ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്.
ഉം, ഉം.
അതല്ല, നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അവർക്ക് പുറമേ ചെയ്തു കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ടൂൾസ് അതിൻ്റെ പകുതിയായിട്ട് കുറയും. ഒരു പ്രശ്നത്തിനാണല്ലോ നമ്മളൊരു പരിഹാരം ചെയ്യുന്നത്, അപ്പോൾ അതിൻ്റെ പകുതിയായിട്ട് കുറയും.
ഉം, അതെ. അതെ, അതെ.
അപ്പോൾ അവർ വടക്ക് കിഴക്ക് ഭാഗം വൃത്തിയാക്കി അവിടുത്തെ ബിൽഡിംഗ് പൊളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ കാലിൻ്റെ നീര് പോകുന്ന എനിക്കറിയില്ല.
ഉം.
പക്ഷേ എന്ന് പറഞ്ഞാൽ ആ പ്രശ്നം അതോടെ വല്ലാതെ അവരെ ബാധിക്കുന്നുണ്ട്.
തീർന്നു.
അത് ഞാൻ പറഞ്ഞു കൊടുത്തപ്പോഴത്തേക്ക് അവർക്ക് റിസൾട്ടിൽ അവരുടെ കാലിൻ്റെ നീര് പോയി, അവർ ഹെൽത്തിയായി.
ഓ. ഉം.
അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് ഇത്തരത്തിലുള്ള വരുന്ന സംഭവങ്ങളെല്ലാം നമ്മളെ ജീവിതത്തെ ബാധിക്കും.
ഉം. ഉം.
ഇനി വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഒരു വീട്ടിൻ്റെ ഫ്രണ്ട് ഡോറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു.
ഉം.
പല വീടുകളിലും നമ്മൾ കൺസൾട്ട് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് കണ്ടിട്ടുള്ളതാണ് അശ. അപ്പോൾ ചിലർ അയലെന്ന് പറയും, അഴയെന്ന് പറയും, നമ്മൾ അശയെന്ന് പറയും.
ആ, അതെ. ആ. ഉം.
ഈ അശ ഇങ്ങനെ വലിച്ചു കെട്ടിയാകും.
ഉം.
ഇങ്ങനെ വലിച്ചു കെട്ടിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് വഴിക്ക് ഇറങ്ങിപ്പോയാലും എവിടെയെങ്കിലും കുരുങ്ങിക്കിടക്കുന്നൊരവസ്ഥ ഉണ്ടാകുമെന്ന് ഫെങ് ഷൂയിൽ പറയുന്നു.
ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള അയ അവിടെ പാടില്ല.
ഓക്കെ.
മനസ്സിലായില്ലേ? ഫ്രണ്ട് മെയിൻ ഡോറിന് നേരെ ഓപ്പോസിറ്റ് അയ എല്ലാ വീട്ടിലും ആവശ്യമാണ്.
അതെ.
ഇത് ഞാൻ ഫ്രണ്ട് ഡോറിന് നേരെ ഓപ്പോസിറ്റ് പാടില്ല എന്നുള്ളതാണ് പറയുന്നത്.
ഉം, ഉം.
ഇനി നെഗറ്റീവായിട്ടുള്ള എനർജികളുടെ കാര്യം, ഇതിപ്പോൾ ഞാൻ വാസ്തുദോഷം മൂലം ഉണ്ടാകുന്ന കാര്യങ്ങൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
ഉം.
അതിൽ ഒന്ന് രണ്ടെണ്ണം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി നെഗറ്റീവ് എനർജി, ചില വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് എങ്ങനെയായാലും അവിടെ നിന്ന് എസ്കേപ്പ് ആയാൽ മതി എന്നുള്ളൊരു ചിന്തയാണ്.
ഉം, ഉം.
കാരണം എന്ന് പറഞ്ഞാൽ ആ വീട്ടിലൊരു അന്തരീക്ഷം തന്നെ അത്രയും നെഗറ്റീവാണ്.
ഉം.
അതേസമയം ചില സ്ഥലത്ത് നിന്ന് നമ്മൾക്ക് ഒരുപാട് സമയം അവിടെ ഇരിക്കാൻ തോന്നും.
അതെ.
അപ്പോൾ അത് ഈ സ്ഥലത്തെ എനർജികളാണ്, നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയാണ്.
ഉം.
ചില സ്ഥലത്ത് നമ്മൾ ചെന്ന് എത്ര സമയം ചെലവഴിച്ചാലും സമയം പോണതേ അറിയത്തില്ല.
ഉം.
ചില സമയത്തെന്ന് പറഞ്ഞാൽ എവിടെ ചെന്നു എപ്പോഴേ തിരിച്ചു പോയാൽ മതി എന്നുള്ളത്, അത് ആ വീട്ടിലുണ്ടാകുന്ന നെഗറ്റീവ് എനർജിയാണ്. അത് എന്തൊക്കെ രീതിയിലുണ്ടെന്ന് പറഞ്ഞാൽ, ഒന്ന്, ആ വീടിൻ്റെ വാസ്തു തെറ്റിയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ എനർജി ബാലൻസിങ് തെറ്റിയിട്ടുണ്ടാകും.
ഉം.
പിന്നെ ഇൻ ആൻഡ് യാങ് എന്ന് പറഞ്ഞിട്ടൊരു ബാലൻസിങ് ഉണ്ട്.
ആ.
അപ്പോൾ ഇതൊരു ആനുപാതികത്തിലായിരിക്കണം അത് നിൽക്കേണ്ടത്.
ഓ.
പിന്നെ ഷെൻജി ഷാർച്ചി എന്നും പറഞ്ഞിട്ടൊക്കെ ഫെങ് ഷൂയിൽ പറയുന്നുണ്ട്.
ഉം.
അതായത് നല്ല എനർജികൾ, ഒരു ഇപ്പോൾ ഒരു സാധനം ഞാൻ കൊണ്ടുവന്ന് വെച്ചു, അതിൽ നിന്ന് വരുന്ന ഒരു എനർജി, അത് പോസിറ്റീവും ഉണ്ട് നെഗറ്റീവും ഉണ്ട്.
ഉം. നെഗറ്റീവോ?
അപ്പോൾ ഈ പോസിറ്റീവ് എനർജി കൊണ്ടാണ് നമ്മുടെ വീട് നിറയുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് കാര്യത്തിനും മുന്നോട്ടായിരിക്കും. ഇപ്പം നമുക്കൊരു പിന്നെ കുന്തിരിക്കം പോച്ചു, അല്ലെങ്കിൽ ഒരു സാമ്പ്രാണി കത്തിച്ചു വെച്ചു, അവിടെ നിന്ന് വരുന്ന ഒരു എനർജി ഒരു പോസിറ്റീവാണ്.
ഉം, ഉം. ഉം.
അതേസമയം കുറേ നാളുകളായിട്ട് വർക്ക് ചെയ്യാതെ വെച്ചാക്കുന്ന ഒരു ടി വി, അത് അല്ലെങ്കിൽ കുറേ കെട്ടുകൾ അടുക്കി കൂന കൂട്ടിയിട്ടാക്കുന്ന സാധനങ്ങൾ, ഇതിൽ നിന്നെല്ലാം വരുന്നത് നെഗറ്റീവ് എനർജിയാണ്.
ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും നമ്മൾ തിരിച്ചറിയുക.
ഉം.
അത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പാടെ മാറ്റുക.
പാടെ മാറ്റി കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ പല വീടുകളിലും നമ്മൾ കൺസൾട്ടിങ്ങിന് പോകുമ്പോഴത്തേക്ക് ചെന്ന് കയറുമ്പോൾ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്ക് ഇറങ്ങി പോകാൻ പറ്റുമോ? കാരണം അവർ ഇവിടെ ഒരു വിഷയത്തിന്റെ പരിഹാരമായിട്ടാണ് നമ്മളെ വിളിച്ചത്.
ഇല്ല. അതെ.
നമ്മളത് ഓരോ സ്ഥലത്ത് നിന്ന് അവരുടെ എ ടു സെഡ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
ചോദിക്കും.
പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് എന്നിട്ട് അതിന്റെ പരിഹാരം പറയുമ്പോൾ സാറേ സാറ് തന്നെ വന്ന് ചെയ്യാൻ പറയും. അപ്പോൾ അതിന് ഡേറ്റ് കൊടുക്കും. അപ്പോൾ ഒരാഴ്ചത്തെ ഡേറ്റ് ആയിരിക്കും, ചിലപ്പോൾ രണ്ടാഴ്ചത്തെ ആയിരിക്കും, ചിലപ്പോൾ പിറ്റേന്നായിരിക്കും. നമ്മൾ ആ ടൈം കഴിഞ്ഞ് ആ സമയത്ത് ചെല്ലുമ്പോൾ അവർ അതിന് മുമ്പ് ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
ഉം, ഉം.
അത്രയും കാര്യങ്ങൾ തന്നെ അവരവിടെ ചെയ്യുമ്പോൾ തന്നെ അവർക്ക് നല്ലൊരു മാറ്റം അവിടെ ഫീൽ ചെയ്യും.
അതെ.
കാരണം ആ നെഗറ്റീവ് എനർജി അവിടെ നിന്ന് മാറി.
ഉം.
ചില റൂമുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനലുകളും വാതിലുകളൊന്നും തുറക്കാതെ തന്നെ എത്രയെങ്കിലും ദിവസം ഇട്ടാക്കുമെന്ന് അറിയാമോ? അപ്പോൾ അതിനകത്തെല്ലാം കെട്ടി നിൽക്കുന്നൊരു നെഗറ്റീവ് എനർജിയാണ്.
ഉം.
അപ്പോൾ അത്തരത്തിലുള്ള നെഗറ്റീവ് എനർജികളെല്ലാം പൂർണ്ണമായി ഒഴിവാക്കുക.
അതെ.
വാതിലുകളും ജനലുകളും എല്ലാം തുറന്നെടുക്കുക. സൂര്യപ്രകാശം കടന്നു വരുന്ന രീതിയിൽ, കാറ്റും വെളിച്ചവും കടന്നു വരുന്ന രീതിയിൽ അതിനെ ക്രമീകരിക്കുക.
ഉം, ഉം.
അത് ഒട്ടും വരാത്ത റൂമുകളാണെങ്കിൽ അതിനെ ക്ലീൻ ചെയ്തിട്ട് കുറച്ച് നേരം ലൈറ്റ് ഇടുക. പിന്നെ നമുക്ക് ചില ഫെങ് ഷൂയിയുടെ ചില sun symbols, yin and yang symbols അതൊക്കെ വെച്ചുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു എനർജി ബാലൻസ് ചെയ്യാനായിട്ട് സാധിക്കും.
ഉം. ആ, അത് ഏതൊരു വീട്ടിൽ താമസിക്കുന്നവർക്കും അല്ലേ നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത് അതൊരു കലഹം ഉണ്ടാകണം എന്ന് തന്നെ ഇല്ല അല്ലേ, പുറത്തുനിന്ന് വരുന്ന ഒരാൾ കൂടെ അത് ഇൻഫ്ലുവൻസ് ചെയ്യും.
തീർച്ചയായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്യും.
അപ്പൊ അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമ്മളൊന്ന് ശ്രദ്ധയിൽ പെട്ടാലും നല്ലത്. എന്നിട്ട് സാറ് പറഞ്ഞതുപോലെ ടൂൾസ് ഉപയോഗിച്ചോ അല്ല മാറ്റാൻ പറ്റുന്നതാണെങ്കിൽ പൂർണ്ണമായി മാറ്റി നോക്കുക. സാർ ആദ്യം തന്നെ അതിൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞു തന്നു നമുക്ക്. അപ്പം സാറിനെ കൺസൾട്ട് ചെയ്യേണ്ടവർക്ക് കൺസൾട്ട് ചെയ്യാവുന്നതാണ്. ഇനിയും എപ്പിസോഡ്സ് വരുന്നുണ്ട്. വളരെ ജെനുവൻലി കുറേ തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിലുണ്ട്. തീർച്ചയായിട്ടും വരുന്ന എപ്പിസോഡ്സ് കാണുക. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.